നമസ്കാരം. നമ്മുടെ മലയാള സിനിമയിലെ അമ്മ ലൈംഗിക മനോരോഗികളുടെ കേസുമായി ബന്ധപ്പെട്ട എത്രയോ വീഡിയോകൾ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അങ്ങനെ ചീറിപ്പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കേരളത്തിലെ അറിയപ്പെടുന്ന പിണറായി ഭക്തജനങ്ങൾക്ക് വേണ്ടി പിണറായിയുടെ ശിഷ്യത്വം സ്വീകരിച്ചുകൊണ്ട് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ അഭയം കണ്ടെത്തി തടി രക്ഷപ്പെടുത്തിയ ഒരു മഹാവിപ്ലവകാരിയുടെ അപദാന കഥകൾ, ആ കഥകൾ ഇന്ന് മുഴുവൻ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലും മുഖ്യധാര ദൃശ്യമാധ്യമങ്ങളിലൊക്കെ അങ്ങനെ നിറഞ്ഞാടിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ ഈ ഉള്ളവനും അതിൻ്റെ ചെറിയൊരു പങ്ക് ഇവിടെ അവതരിപ്പിക്കുന്നു. വേറിട്ട കാഴ്ചകളൊന്നുമല്ല, എന്നാലും അതൊരു വേറിട്ട കാഴ്ചയാണ്, വ്യത്യസ്തമായ കാഴ്ചയാണ്.
ആൻഡ് ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ he just kicked me here in my tummy. I fell on the cot. അമ്മ ഇങ്ങനെ പിടിക്കൂലേ, എന്നിട്ട് you cry. He says, "Oh, you are a best actress. കരഞ്ഞോ കരഞ്ഞോ, നല്ല കരയും." Constantly he was trying to do something. Constantly. I remember we went for a dinner. കാറിൽ കയറുമ്പോൾ ഫുൾ നയൻത്ത് മന്താണ്. കാറിൽ കയറാൻ സമയത്ത് he'll take the car back or front and I fell off. And I fell off and I'm crying there. And I'm I'm not showing my tears because he'll make, he'll say, oh, whatever he will, he'll.
നിങ്ങളിപ്പോൾ കണ്ട ആ വ്യക്തി അവർ അറിയപ്പെടുന്ന ഒരു സിനിമാ നടിയായിരുന്നു ഒരു കാലത്ത്. പേര് സരിത മുകേഷ് എന്നാണ്. അതായത് ഇന്ന് കതകിന് മുട്ടിയ നടന്മാരുടെ പേരുകളിലേക്ക് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരി കൊല്ലം എം എൽ എ മുകേഷിൻ്റെ പേര് കൂടി കടന്നു വരുമ്പോൾ ആ മുകേഷിൻ്റെ ആദ്യ ഭാര്യയാണ് ഈ സരിത. ഈ സരിതയുമായി എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് മുകേഷിൻ്റെ സ്ത്രീ പീഡനവും ശാരീരിക പീഡനങ്ങളൊക്കെ ഏറ്റുവാങ്ങി സരിത ആ കുടുംബത്തിൽ ജീവിച്ചു പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ അസ്തമിച്ചു പോയ ദൃശ്യമാധ്യമമായ ഇന്ത്യ വിഷൻ, അന്ന് അതിൻ്റെ പ്രധാനപ്പെട്ട അതിലെ ഒരു പത്രപ്രവർത്തകയായിരുന്ന വീണ ജോർജ്, അവരിന്ന് കേരളത്തിലെ ആരോഗ്യവകുപ്പിൻ്റെ മന്ത്രിയാണ്, പിണറായിയുടെ ഏറ്റവും അടുത്ത ആളാണ്. അന്ന് വീണ ജോർജ് പത്രപ്രവർത്തനത്തിൻ്റെ ഭാഗമായി സരിതയുമായി നടത്തിയ ഇൻ്റർവ്യൂവിലെ കണ്ണീർ കഥകളാണ് നിങ്ങളിപ്പോൾ കേട്ട ആ ചെറിയ വീഡിയോ ശകലം. അത് ആദ്യം തന്നെ ഞാനിവിടെ അവതരിപ്പിച്ചത് എന്തിനെന്നാൽ, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മഹത്തരമായി കാണുന്ന വിപ്ലവ വിപ്ലവകാരികൾ, അതായത് പിണറായി വിജയനെയും പിണറായി വിജയൻ കൊണ്ടുവന്ന മുകേഷിനെ പോലുള്ള നരാധമന്മാരെയും ആനയിച്ചു കൊണ്ടു നടക്കുന്ന കേരളത്തിലെ ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരികൾ, അവർ ഈ മുകേഷ് എന്ന വ്യക്തി ആരാണ് എന്നുള്ളത് വളരെ കൃത്യമായി തിരിച്ചറിയാൻ വേണ്ടിയാണ് മറ്റുള്ളവരോടൊപ്പം ഈ ഉള്ളവനും ഒരു ചെറിയ പങ്ക് നിർവഹിക്കുന്നത്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇവരൊന്നും ഭൂഷണമല്ല എന്ന് വ്യക്തം. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ മുകേഷ് ഉൾപ്പെടെയുള്ള ഈ ആളുകളൊന്നും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഭൂഷണമല്ല. അതെന്തുകൊണ്ടെന്നാൽ മുകേഷ് എങ്ങനെ സി പി എമ്മുകാരനായി എന്നൊരു ചോദ്യം സാധാരണഗതിയിൽ ആർക്കും ഉന്നയിക്കാവുന്നതാണ്. അങ്ങനെ ഉന്നയിക്കപ്പെടുന്ന ആളുകളുമുണ്ട്. അവരത് ഉന്നയിക്കുന്നത് മുകേഷിനെ സി പി എമ്മിൻ്റെ ഒരു പരിപാടികളിലും ആയ കാലത്തൊന്നും ആരും കണ്ടിട്ടില്ല. അവർ കണ്ടത് സി പി ഐയുടെ സഹയാത്രികനായി നടക്കുന്ന കാലഘട്ടത്തിൽ ചില സാംസ്കാരിക പരിപാടികളിലൊക്കെ മുകേഷിനെ കണ്ടവരുണ്ടാകും. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് മുകേഷ് കൊല്ലം നിയോജക മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി. അന്ന് കൊല്ലം നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് നിയമസഭയിലുള്ളത് നമ്മുടെ കേരളത്തിലെ അറിയപ്പെടുന്ന തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ നേതാവായിരുന്ന പി കെ ഗുരുദാസനാണ്. പി കെ ഗുരുദാസൻ അക്കാലത്ത് എക്സൈസ് വകുപ്പിൻ്റെ മന്ത്രിയായിരുന്നു വി എസ് അച്യുതാനന്ദൻ്റെ മന്ത്രിസഭയിൽ. ആ പി കെ ഗുരുദാസനെ യാതൊരു ലാഞ്ചനയും കൂടാതെ എടുത്തു മാറ്റിയാണ് ആ തെരഞ്ഞെടുപ്പിൽ മുകേഷിനെ കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി അവരോധിക്കുന്നത്. ആ സ്ഥാനാർത്ഥി നിർണയ ചർച്ചയിൽ പങ്കെടുത്ത സംസ്ഥാനത്തെ പ്രബല നേതാവ് പിണറായി വിജയനായിരുന്നു. പിണറായി വിജയനാണ് മുകേഷിൻ്റെ പേര് നിർദ്ദേശിക്കുന്നത്. അവിടെ ആ ജില്ലാ കമ്മിറ്റിയിലുണ്ടായിരുന്ന ആ ഒരാളൊഴികെ മറ്റാരും തന്നെ ആ പേരിനെതിരെ ശബ്ദിച്ചില്ല. ആ ഒരാൾ കൊല്ലം മേയറും സി പി എമ്മിൻ്റെ കൊല്ലത്തെ വളരെ പ്ര പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളുമായിരുന്ന എൻ പത്മലോചനനായിരുന്നു. പക്ഷെ പത്മലോചനൻ ചോദിച്ചത് ചോദ്യം ചെയ്തത് മാത്രമേ ഓർമ്മയുള്ളൂ. പിണറായിയുടെ കണ്ണുരുട്ടലിൽ ഭയചകിതനായി പത്മലോചനൻ അവിടെ ഇരുന്നു. പിന്നീട് ആരും അതേക്കുറിച്ച് ഒരക്ഷരം സംസാരിച്ചില്ല. അങ്ങനെ മുകേഷ് ഒറ്റ പകൽ നേരം കൊണ്ട് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവുമായി, കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയുമായി, തൊട്ടു പിന്നാലെ എം എൽ എയുമായി. അത് മുകേഷിൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്കുള്ള രാഷ്ട്രീയ പ്രവേശന ചരിത്രമാണ് അപ്പറഞ്ഞത്. അപ്പോൾ പണ്ടാരോ പറഞ്ഞ ഒരു നാടക കഥ, ആ കഥയിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ആ നാടകത്തിൻ്റെ പേര് ഞാനൊന്ന് വായിക്കാം. ആ നാടകത്തിൻ്റെ പേര് എൻ്റെ മകനാണ് ശരി എന്നായിരുന്നു. ആ നാടകം പുറത്തിറങ്ങുന്നത് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത് കാലഘട്ടത്തിലാണ്. നാടക രചയിതാവ് ഒ മാധവൻ എന്നു പേരുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം മാവേലിക്കര സ്വദേശിയാണ്. അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ സാംസ്കാരിക കലാജീവിതത്തെക്കുറിച്ച്, രാഷ്ട്രീയ ജീവിതത്തെക്കുറിച്ച് നാം പറഞ്ഞു പോകുമ്പോൾ ഒരുപാട് പറയേണ്ടി വരും. പക്ഷേ അത്രയധികം ദീർഘിപ്പിച്ച് ഞാനതേക്കുറിച്ച് സംസാരിക്കുന്നില്ല. എങ്കിലും ഒ മാധവനും എം മുകേഷും തമ്മിൽ എന്താണ് ബന്ധം എന്ന് സംശയമുള്ള ആളുകൾക്ക് വേണ്ടി, ഒ മാധവൻ്റെ മകനാണ് എം മുകേഷ്. പക്ഷേ ഇന്ന് ഒ മാധവൻ അറിയപ്പെടുന്നത് മലയാള സിനിമാ ലോകത്ത് ഒട്ടനവധി സ്ത്രീകളെ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും അവർ അവരെ കണ്ണീർ കൊണ്ട് മൂടുകയും അങ്ങനെ സ്ത്രീ പീഡന രംഗത്ത് മലയാള സിനിമാ രംഗത്ത് വളരെ പുതിയൊരു ചരിത്രം രചിച്ച് നമ്മുടെ മഹാസംവിധായകൻ രഞ്ജിത്തിനും അമ്മയുടെ ജനറൽ സെക്രട്ടറിയും മഹാ മഹാ നടനുമായ സിദ്ദിഖിനും ഒപ്പം മൂന്നാമതായി പേര് ചേർക്കപ്പെട്ട സ്ത്രീ ലമ്പടനായി പേര് ചേർക്കപ്പെട്ട വ്യക്തിയാണ് മുകേഷ്. അദ്ദേഹം ലമ്പടനാണോ അല്ലയോ കമ്മ്യൂണിസ്റ്റുകാരനാണോ എന്നതൊക്കെയുള്ള കാര്യങ്ങൾ കോടതി മുഖാന്തരം തീരുമാനമെടുക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷേ ഇത് കോടതിയിലേക്ക് പോകാൻ നമ്മുടെ സംസ്ഥാനത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് വിടുന്നില്ല എന്നുള്ളിടത്താണ് ഇത്തരം വീഡിയോകൾക്കെല്ലാം പ്രസക്തി ഉണ്ടാവുന്നത്. അപ്പോൾ മുകേഷിൻ്റെ അച്ഛൻ ഒ മാധവൻ എൻ്റെ മകനാണ് ശരി എന്ന് നാടകം എഴുതിയത് ഒരു പക്ഷേ മുകേഷിനെ കണ്ടുകൊണ്ട് തന്നെ ആവണം. മുകേഷിനെ കുറിച്ച് ആ പിതാവായ ഒ മാധവന് ഒട്ടേറെ താല്പര്യങ്ങളുണ്ടായിരുന്നു, ഒട്ടേറെ ആഗ്രഹങ്ങളുണ്ടായിരുന്നു, ഒട്ടേറെ സ്വപ്നങ്ങളുണ്ടായിരുന്നു. ആ സ്വപ്നത്തിലേക്ക് ഒരു ഘട്ടത്തിലൊക്കെ മുകേഷ് എത്തിയതുമാണ്. കാരണം ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്കപ്പുറം മുകേഷ് എന്ന സിനിമാ നടനെ, സിനിമാ താരത്തെ മലയാളികൾക്ക് വളരെ ഇഷ്ടമായിരുന്നു. മുകേഷ് സരിതയുമായുള്ള വിവാഹബന്ധം വേർപെടുത്തുകയും ആ വിവാഹബന്ധം വേർപെടുത്തുന്നതിൻ്റെ പശ്ചാത്തലം അതിക്രൂരമായ സ്ത്രീപീഡനം നടന്നുവെന്ന് പുറംലോകം അറിയുകയും അതിനുശേഷം സി പി എമ്മിലേക്കുള്ള മുകേഷിൻ്റെ ചാഞ്ചാട്ടവുമാണ് മുകേഷിനെ മുകേഷ് അല്ലാതാക്കി തീർത്തത്. അതിനുശേഷം മേതിൽ ദേവിക എന്നൊരു നർത്തകിയെ മുകേഷ് വിവാഹം കഴിച്ചു. ആ വിവാഹബന്ധം താറുമാറായി. ഇപ്പോൾ മുകേഷിൻ്റെ ഭാര്യ ആരാണ് എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ പറയാൻ എന്നെ കൊണ്ട് സാധിക്കില്ല. ആർക്കെങ്കിലും സാധിക്കുമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതിയാവും. അല്ലെങ്കിൽ അത് മുകേഷ് തന്നെ പറയുന്നതാവും കൂടുതൽ ഉചിതം. ഏതായാലും അത്തരം വിഷയങ്ങളിലേക്ക് നാം പോകുന്നില്ല. കാരണം ഒട്ടേറെ സ്ത്രീകൾ ആരോപണ വിധേയനായി മുൾമുനയിൽ നിർത്തി അങ്ങനെ നിർത്തിയിരിക്കുന്ന ഒരു ജനപ്രതിനിധിയെക്കുറിച്ച്, കൊല്ലം നിയമസഭാ മണ്ഡലത്തിലെ എം എൽ എ ആണ്, കമ്മ്യൂണിസ്റ്റുകാരനാണ്. അങ്ങനെ ഒരു ജനപ്രതിനിധിയെക്കുറിച്ച് ഇങ്ങനെ വാതോരാതെ സ്ത്രീപീഡകൻ സ്ത്രീപീഡകൻ എന്ന് പറയുന്നതിൽ വലിയ അർത്ഥമുള്ളതായി എനിക്ക് തോന്നുന്നില്ല. സാധാരണഗതിയിൽ അതങ്ങ് പറഞ്ഞു പോകാം എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ മുകേഷിനെ സംബന്ധിച്ച് നാം സംസാരിക്കുന്നതിൻ്റെ പ്രസക്തി ഉണ്ടാവുന്നത് അദ്ദേഹം പിണറായി വിജയൻ്റെ ശിഷ്യനാണ്. അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി അറിയപ്പെടുന്നു. കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ലേബലിൽ കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച് കേരള സംസ്ഥാന നിയമസഭയിലെ ഒരു അംഗമായി നിൽക്കുന്ന ആളുമാണ്. അതുകൊണ്ടാണ് അത്രയേറെ അടിവരയിട്ടുകൊണ്ട് ഇദ്ദേഹത്തെ വിവരിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പിതാവ് ഒ മാധവനെക്കുറിച്ചും രണ്ട് വാക്ക് പറയാതെ പോകുന്നത് ഉചിതമല്ല. ഒ മാധവൻ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. കോളേജ് വിദ്യാഭ്യാസ കാലത്താണ് അദ്ദേഹം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുമായി അടുക്കുന്നത്. അത് സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിലേക്കുള്ള ഒരു പാതയായി വഴി തുറന്നു. അദ്ദേഹം അതിശക്തനായൊരു വിപ്ലവകാരിയായി മാവേലിക്കര താലൂക്കിലും ആലപ്പുഴ ജില്ലയിലുമൊക്കെ അങ്ങനെ പടർന്ന് പന്തലിച്ച് നിന്നു. ഇടതുപക്ഷ പ്രസ്ഥാനത്തെയും സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തെയും ഒക്കെ പരിപോഷിക്കുന്നതിൻ്റെ ഭാഗമായാണ് അദ്ദേഹം കലാരംഗത്തെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് K P A C, Kerala People's Arts Club, വളരെ പ്രസിദ്ധമായ കേരളത്തിലെ നാടക കമ്പനിയായിരുന്നു. ആ ക്ലബിലൂടെയാണ് അദ്ദേഹം തൻ്റെ നാടക ജീവിതം ആരംഭിക്കുന്നത്. ആ കാലഘട്ടത്തിലാണ് അദ്ദേഹം എൻ്റെ മകനാണ് ശരി എന്നുള്ള ഒരു നാടകവുമായി രംഗത്തെത്തുന്നത്. പിന്നീട് നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്നുള്ള ആ നാടകത്തിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനങ്ങൾക്ക് കേരളത്തിലെ തൊഴിലാളികളുടെയും കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും മനസ്സിൽ വളരെ സുന്ദരമായൊരു ഇരിപ്പിടം സമ്മാനിച്ച ഒരു കലാസപര്യ, ഒരു കലാ സൃഷ്ടി നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന തോപ്പിൽ ഭാസിയുടെ ആ നാടകമായിരുന്നു. അതിലെ പ്രധാന കഥാപാത്രമായിരുന്നു ഒ മാധവൻ. പിന്നീട് നടനും സംവിധായകനുമൊക്കെയായി എണ്ണായിരത്തിൽ പരം വേഷങ്ങൾ നടന വൈഭവത്തോടുകൂടി അദ്ദേഹം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കേരളത്തിനകത്തും പുറത്തുമായി അദ്ദേഹം അവതരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ കെ പി എസ് സിയോട് വിട പറഞ്ഞതിന് ശേഷം സ്വന്തം നാടക കമ്പനിയായ കാളിദാസ കലാകേന്ദ്രം ആരംഭിച്ചു. അങ്ങനെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പുരസ്കാരങ്ങളുടെ ഉൾപ്പെടെ ഒട്ടേറെ പുരസ്കാരങ്ങൾ നേടിയ ഒരു മഹാജീവിതമായിരുന്നു മുകേഷിൻ്റെ പിതാവ്. അടിവരയിട്ടുകൊണ്ട് പറയട്ടെ, ഇന്ന് ഈ ലൈംഗികാരോപണ കേസുമായി ബന്ധപ്പെട്ട് പ്രതിസ്ഥാനത്ത് നിന്ന് പിണറായി വിജയനും സംസ്ഥാന ഗവൺമെൻറ്റും സംരക്ഷിക്കാൻ വേണ്ടി വെമ്പൽ കൊണ്ട് നിൽക്കുന്ന മുകേഷിൻ്റെ പിതാവ് ഒ മാധവൻ അങ്ങനെയൊക്കെയുള്ള ഒരു മഹാവ്യക്തിത്വമായിരുന്നു. അദ്ദേഹത്തെ ഈ വിഷയവുമായി ബന്ധപ്പെടുത്തി പരാമർശിക്കപ്പെട്ടു പോകുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അതേക്കുറിച്ച് ഒരാമുഖമായി പറഞ്ഞത്. കാരണം മാധവനെയും മുകേഷിനെയും ഒരു അച്ചുതണ്ടിൽ കെട്ടി സംസാരിക്കാനേ പാടില്ലാത്തതാണ്. എൻ്റെ മകനാണ് ശരി എന്നൊക്കെ അദ്ദേഹം പണ്ട് നാടകമെഴുതി മകൻ മുകേഷിനെ മുകേഷിനെ കുറിച്ചുള്ള സ്വപ്നങ്ങളൊക്കെ സഫലീകരിക്കാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും ആ മകൻ ശരിയല്ല ഇന്ന് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളിൽ മഹാഭൂരിപക്ഷവും ഒറ്റക്കെട്ടായി വിളിച്ചു പറയുന്നു. അത് പറയുന്നതിൻ്റെ പ്രധാന കാരണം നമ്മുടെ മലയാള സിനിമാ രംഗത്തെ താരങ്ങൾ, നടിമാർ, പെൺകുട്ടികൾ, അവരുടെ അമ്മമാർ, അവരൊക്കെ ഉന്നയിച്ചിരിക്കുന്ന ലൈംഗിക ആരോപണ കേസാണ്. അതിനപ്പുറത്തേക്ക് സരിതയുമായുള്ള വിഷയങ്ങളൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെ അതൊക്കെ സംസ്ഥാനത്തെ ഇടതുപക്ഷ സംവിധാനം മധ്യസ്ഥത വഹിച്ച് ഒരു ഒരു പരുവത്തിലാക്കി എന്നുള്ളത് കൊണ്ട് തന്നെ അതേക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നില്ല. പക്ഷേ ഈ വിഷയം സംസാരിക്കാതിരിക്കാൻ നിർവാഹമില്ല. കാരണം സിദ്ദിഖിനെ പോലെയും ഇടവേള ബാബുവിനെ പോലെയും രഞ്ജിത്തിനെ പോലെയും അങ്ങനെ കേവലം ഒരു സിനിമാ നടൻ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തപ്പെടേണ്ട വ്യക്തിയല്ല എം മുകേഷ്. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, മുകേഷ് സംസ്ഥാനത്തെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിലെ പ്രധാനപ്പെട്ട പാർട്ടിയായ സി പി ഐ എമ്മിൻ്റെ വക്താവാണ്, അതിൻ്റെ എം എൽ എ ആണ്, കൊല്ലം ജില്ലയിലെ എം എൽ എ ആണ്, പ്രധാനപ്പെട്ട നേതാവാണ്, അതിലുപരി മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ പൊന്നോമന ശിഷ്യനാണ്. അപ്പോൾ എന്തുകൊണ്ട് ഇത്രയും ക്രൂരമായ രീതിയിലുള്ള ആരോപണങ്ങൾ ഒരുപാട് സ്ത്രീകൾ ഉന്നയിച്ചിട്ടും മുകേഷ് എന്ന് പറയുന്ന അദ്ദേഹത്തെ ഏത് രീതിയിലാണ് സംബോധന ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുമ്പോൾ പെട്ടെന്നൊരു ഉത്തരം കിട്ടും. നമുക്ക് വേണമെങ്കിൽ നരാധമൻ എന്ന് വേണമെങ്കിൽ വിളിക്കാം. അങ്ങനെ ഒരാളെ സംരക്ഷിച്ച് നിർത്താൻ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ്റിനും മുഖ്യമന്ത്രിക്കും എന്താണ് താല്പര്യം? അത് നമ്പർ വൺ ചോദ്യമാണ്. അതിന് തൊട്ടടുത്ത ചോദ്യമായി വരുന്നത്, അക്കാലത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ പരിണതപ്രജ്ഞനായിരുന്ന വി എസിനോട്, വി എസ് അച്യുതാനന്ദനോട് തോളോട് തോൾ ചേർന്നുരുമ്മി കേരളത്തിലെ കർഷക പ്രസ്ഥാനത്തെയും തൊഴിലാളി പ്രസ്ഥാനത്തെയും ശക്തിപ്പെടുത്തിയ നേതാവായിരുന്ന, അന്ന് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാതിരുന്ന പി കെ ഗുരുദാസൻ എന്ന സി പി ഐ എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗത്തെ മാറ്റി നിർത്തി എന്തുകൊണ്ടാണ് മറ്റൊരു നേതാവിനും അർഹിക്കാത്ത രീതിയിലുള്ള പരിഗണന അന്ന് രാഷ്ട്രീയ ഗോതയിൽ ഇല്ലാതിരുന്ന മുകേഷിനെ കൊല്ലം മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കി വിജയിപ്പിക്കുന്നതിലൂടെ എന്തായിരുന്നു അന്നത്തെ ആ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ ലക്ഷ്യമിട്ടത് എന്ന് ഇതോടുകൂടി ചേർത്ത് വായിക്കേണ്ടതുണ്ട്.